ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ചെറിയ കുഞ്ഞാവകളുള്ള അമ്മമാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അമ്മമാർ മിക്കവരും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് രാത്രി ബേബീസ് പ്രോപ്പറായിട്ട് ഉറങ്ങാണ്ട് എണീറ്റിരുന്ന് ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കത് ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും രാത്രി ഉറങ്ങാനും കാര്യങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവും അല്ലേ ബേബീസ് രാത്രി ഉറങ്ങിയില്ലെങ്കിൽ. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ പോലെ തന്നെ അവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർ എന്താ പറയുക, ആ ഒരു പുറമേ ഉള്ളൊരു എൻവയോൺമെൻറ്റുമായിട്ടൊന്ന് സെറ്റായിട്ട് വരണേ ഉള്ളൂ. അവർ നമ്മുടെ വയറ്റിൻ്റെ ഉള്ളിൽ കിടന്ന സമയത്ത് മൊത്തം ഫുൾ ടൈം ഒരു എന്താ പറയുക, ലൈറ്റൊന്നും ഇല്ലാണ്ടൊരു ഡാർക്ക് ഒരു ഇതിലാണ് കിടന്നത്. അപ്പോൾ പെട്ടെന്ന് അവർ പുറത്തേക്ക് വരുമ്പോൾ ലൈറ്റും കാര്യങ്ങളും സൗണ്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ ഡിസ്റ്റർബ്ഡ് ആണ് അല്ലേ. നമ്മുടെ എന്താ വയറ്റിൻ്റെ ഉള്ളിൽ കിടന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ അല്ല അവർക്ക് ചുറ്റും പുറത്തേക്ക് വരുമ്പോൾ. അപ്പോൾ ആ ഒരു ഔട്ടർ വേൾഡുമായിട്ടൊന്ന് സെറ്റ് ആവാൻ അവർക്ക് കുറച്ച് ടൈം വേണം. അപ്പോൾ അവരും ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആയിരിക്കും. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് നമ്മൾ കുറേ നാൾ താമസിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് അവിടെയായിട്ട് അഡ്ജസ്റ്റ് ആവാൻ നമുക്ക് കുറച്ച് എന്താ പറയുക ടൈം വേണം ഒന്ന് സെറ്റായി കിട്ടാനായിട്ട്. അതുപോലെ തന്നെ ബേബീസിനും ഔട്ടർ വേൾഡും ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ആയിട്ട് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം വേണം. അവർക്ക് ആ ഒരു ഡേ ആൻഡ് നൈറ്റ് ഡിഫറൻസും കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം ഹോമിൻ്റെ ഉള്ളിലാവുമ്പോൾ ഫുൾ ടൈം എന്താ പറയുക ഡാർക്കായിട്ടിരിക്കുവാണ്, ലൈറ്റൊന്നും ഇല്ലാതെ. അപ്പോൾ അവർക്ക് ആ ഒരു ഡേ ആൻഡ് നൈറ്റ് ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു എന്താ പറയുക ഒന്നുകൊണ്ടും ആയിട്ടില്ല, അത് മനസ്സിലാക്കിയെടുക്കാനുള്ളൊരു പ്രായമോ കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ ഈ ഒരു ഡേ ആൻഡ് നൈറ്റ് ഡിഫറൻസ് അവരിൽ മനസ്സിലാക്കാനുള്ള അല്ലെങ്കിൽ ആ ഉറക്കത്തിൻ്റെ പാറ്റേൺ ഒന്ന് സെറ്റാക്കി കൊടുക്കാനുള്ള ചെറിയൊരു trick പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയാണ്, ഈ ഒരു trick നിങ്ങളിൽ കുറേ ആൾക്കാർക്ക് അറിയായിരിക്കും. പക്ഷേ ഇത് അതറിയാത്തൊരാൾക്കാർ, അറിയാത്ത കുറച്ച് പേരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യണേ. പിന്നെ ഈ ഒരു trick ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ടിട്ടുണ്ട്. എന്നോട് ഒരുപാട് പേര് ചോദിച്ച സമയത്ത് ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു 9 മാസം ആവാറായ ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ്, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം. അപ്പോൾ അവൻ ഉണ്ടായിക്കഴിഞ്ഞ് ആദ്യത്തെ ഒരു 1 മന്ത് ആയിട്ടില്ല, അതുവരെ അവന് ഉറക്കം രാത്രി ഭയങ്കര കുറവായിരുന്നു. രാത്രി അവൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. കരച്ചിലും കാര്യങ്ങളും ബഹളമൊക്കെ ആയിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, ഹസ്ബൻഡിന് ഉറങ്ങാൻ പറ്റില്ല, എൻ്റെ അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ നമ്മളും ആ ഒരു ഡെലിവറി കഴിഞ്ഞ ആ ഒരു സമയത്ത് നമ്മുടെ പോസ്റ്റ്പാർട്ടം പീരീഡിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ആകെ ഇറിറ്റേറ്റഡ് ആവുമല്ലോ. അപ്പോൾ ഞാനും അങ്ങനെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു ടൈമായിരുന്നു അത്, എല്ലാവരെയും പോലെ. അപ്പോഴാണ് ഞങ്ങൾ ഹസ്ബൻഡാണ് ആക്ച്വലി ഇങ്ങനെ റീലിലും അതിലും ഇതിലൊക്കെ ആയിട്ട് യൂട്യൂബിലൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് വീഡിയോസ് കണ്ടു, കുറച്ച് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്തതായിട്ടുള്ളതും പിന്നെ കുറച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്താ പറയുക റിസൾട്ട് കിട്ടിയ ആൾക്കാരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഹസ്ബൻഡ് കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയത്. എന്നിട്ടൊരു 10-15 ദിവസം കൂടിപ്പോയി 20 ദിവസം. 20 ദിവസം ഞങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷെ അതിനുള്ളിൽ അവൻ്റെ സ്ലീപ്പ് പാറ്റേണും കാര്യങ്ങളും കറക്റ്റായിട്ട് അവൻ രാത്രി പ്രോപ്പറായിട്ട് കിടന്നുറങ്ങാൻ തുടങ്ങി. അന്ന് തൊട്ട് ഇപ്പം വരെയാണെങ്കിലും ഇപ്പം ഇവിടെ സമയം രാത്രി 2:31 കേട്ടോ. അതാ ആള് കിടന്ന് നല്ല ഉറക്കമാണ്. അപ്പം ഇപ്പോഴും ആ ഒരു പാറ്റേണിൽ തന്നെയാണ് ഫോളോ ചെയ്ത് പോണത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പറഞ്ഞ് വലിച്ചു നീട്ടുണ്ടല്ലേ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ രാത്രി നമ്മൾ കിടക്കണ ടൈം ആകുമ്പോൾ, അതായത് ഇപ്പോൾ 8 മണിയോ 9 മണിയോ 10 മണിയോ നമ്മൾ കിടക്കണ സമയം അനുസരിച്ച് അധികം ലേറ്റ് ആവാണ്ടിരിക്കുക. കാരണം ഇപ്പോൾ നമ്മുടെ ഒരു ഹെൽത്തി ടൈം ഉണ്ടാവുമല്ലോ, നമ്മൾ ഉറങ്ങേണ്ട ഒരു സമയം, അത് നമ്മൾ ബേബീസിനെ ശീലിപ്പിച്ചു കൊടുക്കുക. കാരണം ആദ്യമായിട്ട് അവരെ ശീലിപ്പിക്കുമല്ലേ. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് മേല് നനച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കുളിപ്പിക്കുകയോ ചെയ്യുക. ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് അതാണ്. അതായത് ചെറിയ ചൂടുവെള്ളത്തിൽ, അതായത് നമ്മുടെ ബേബീസിൻ്റെ മൂത്രത്തിൻ്റെ ചൂട് എന്ന് പറയുക, ആ ഒരു ചൂടിൽ മേല് നനച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കുളിപ്പിക്കുകയോ ചെയ്യുക. കുളിപ്പിക്കണം എന്ന് ഞാൻ കമ്പൽസറി ആയിട്ട് പറയാത്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ബേബീസിന് വെള്ളം അങ്ങനെ അധികം പറ്റില്ല, അധികം കുളിപ്പിക്കാൻ പറ്റില്ല, ചുമയുടെ ഇഷ്യൂ, ജലദോഷം, കോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ചില ബേബീസിന് അങ്ങനെ അധികം പറ്റില്ല, പ്രത്യേകിച്ച് രാത്രി തണുപ്പുള്ള സമയമാണല്ലോ. അപ്പോൾ നനച്ചുടച്ചാലും മതി അങ്ങനത്തെ കേസസ് ആണെന്നുണ്ടെങ്കിൽ. ഞാൻ അവനെ രാത്രി ആകുമ്പോഴത്തേന് എന്താ പറയുക, ചെറിയ ചൂടുവെള്ളത്തിൽ മേലൊന്ന് ജസ്റ്റ് ഒരു കപ്പ് വെള്ളം വേണ്ടി വന്നില്ല, ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചെടുക്കുകയോ ചെയ്തായിരുന്നു, മേല് മാത്രം കേട്ടോ. എന്നിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവരെ നന്നായിട്ട് സ്വാഡിൽ ചെയ്യുക, അതായത് നന്നായിട്ട് പൊതിയുക. ആക്ച്വലി സ്വാഡ്ലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ പാരൻറ്റിന് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല ടാസ്ക് ആയിട്ടുള്ള പരിപാടിയായിരുന്നു. കാരണം നമുക്കൊരിക്കലും ഹോസ്പിറ്റലിൽ നിന്ന് സ്വാഡിൽ ചെയ്ത് വരുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് സ്വാഡിൽ ചെയ്യാൻ പറ്റില്ല. ഞാനൊക്കെ ഒരു വട്ടം സ്വാഡിൽ ചെയ്ത് കഴിഞ്ഞാൽ അവൻ രണ്ടോ മൂന്നോ വട്ടം കയ്യൊന്ന് നനക്കുമ്പോഴത്തേനും അവൻ്റെ കയ്യും കാലൊക്കെ പുറത്താണ്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് സ്വാഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഗൂഗിളിൽ അതിൻ്റെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രോപ്പറായിട്ട് ടൈറ്റായിട്ട് സ്വാഡിൽ ചെയ്യുക. നമ്മൾ സ്വാഡിൽ ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓമിൻ്റെ ഉള്ളിൽ ബേബി കിടന്നിരുന്ന ആ ഒരു ഫീൽ കിട്ടും ബേബിക്ക് സ്വാഡിൽ ചെയ്യുമ്പോൾ. എന്നിട്ട് നന്നായിട്ട് അവരെ സ്വാഡിൽ ചെയ്തിട്ട് എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൈറ്റായിട്ട് കത്തിയിരിക്കുന്ന ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഡിം ലൈറ്റ് യൂസ് ചെയ്യുക. സീറോ ബൾബോ അല്ലെങ്കിൽ ചെറിയ ബെഡ് ലാമ്പോ കാര്യങ്ങളോ യൂസ് ചെയ്യുക. എന്നിട്ട് എന്താ പറയുക, ബ്രൈറ്റായിട്ട് ലൈറ്റ് കൊടുക്കുകയോ ചെയ്യരുത്. നമ്മൾ കിടക്കുന്ന സമയമാകുമ്പോഴത്തേന് ഡിം ലൈറ്റ് യൂസ് ചെയ്യുക. എന്നിട്ട് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചെറിയ ബേബീസൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കുഞ്ഞിന് ഞാനതൊരു 10, 15, 20, 15 ദിവസമൊക്കെ ആയപ്പോഴത്തേന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ 2 അവർ കൂടുമ്പോൾ 1.5 മണിക്കൂർ കൂടുമ്പോഴൊക്കെ ഫീഡിങ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ടൈമാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ രാത്രി നിങ്ങളിപ്പോൾ ഫീഡ് ചെയ്യിക്കാനായിട്ട് എണീക്കുമ്പോഴാണെങ്കിലും ഒരിക്കലും ബ്രൈറ്റ് ലൈറ്റ് ഇടാണ്ടിരിക്കുക. ഇതേ ഡിം ലൈറ്റിൽ തന്നെ അല്ലെങ്കിൽ ഒരു ബെഡ് ലാമ്പോ സീറോ ബൾബോ ഇതിൽ വെച്ചിട്ട് വേണം ബേബീനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ രാവിലെ എപ്പോഴാണോ എണീക്കാൻ ഉദ്ദേശിക്കുന്നത്, 5 മണിയോ 6 മണിയോ എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് നമ്മൾ ഈ ഡിം ലൈറ്റ് മാറ്റിയിട്ട് ബ്രൈറ്റ് ലൈറ്റ് ചെയ്യേണ്ടത്. അതായത് ഇപ്പോൾ എന്താ ഓൾറെഡി സൂര്യൻ വരുമ്പോഴത്തേന് നമ്മുടെ വിൻഡോയിൽ കൂടെ വെളിച്ചം വരുമല്ലോ, 5 മണി 4:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേന്. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോഴത്തേന് മാത്രം ബ്രൈറ്റ് ലൈറ്റ് അവർക്ക് കിട്ടിയാൽ മതി. നമ്മളിങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡേ ആൻഡ് നൈറ്റ് ഡിഫറൻസ് ബേബീസിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും സ്റ്റെപ്സ് മാത്രമേ ഉള്ളൂ. രാത്രി കിടക്കണതിന് മുന്നേ ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ മേലേക്ക് കുളിപ്പിക്കുകയോ ചെയ്യുക, നന്നായി സ്വാഡിൽ ചെയ്യുക, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായിട്ട് സ്വാഡിൽ ചെയ്യാൻ പറ്റില്ലെങ്കിൽ മാക്സിമം ഒന്ന് നല്ലൊരു വാം ഫീലിംഗ് കിട്ടുന്ന പോലെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കുക.
എന്നിട്ട് നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് ഒഴിവാക്കിയിട്ട് ഡിം ലൈറ്റ് യൂസ് ചെയ്യുക. ഇൻ ബിറ്റ്വീൻ ഫീഡ് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മൾ ഡിം ലൈറ്റ് തന്നെ യൂസ് ചെയ്യുക. രാവിലെ എപ്പോഴാണോ എണീക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം മാത്രം ബ്രൈറ്റ് ലൈറ്റ് യൂസ് ചെയ്താൽ മതി. ഇത് ഞങ്ങളൊരു 8ഓ 10ഓ ദിവസം, മാക്സിമം 15 ദിവസം ഫോളോ ചെയ്തപ്പോഴത്തേന് സേഡു ബേബിയുടെ ആ ഒരു സ്ലീപ്പ് പാറ്റേൺ കറക്റ്റായി. ഞാൻ കള്ളം പറയല്ല, ഞാൻ കുറേ പേർക്ക് ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് വന്നിട്ട് ചേച്ചി അത് ചെയ്ത് നോക്കിയിട്ട് കറക്റ്റ് റിസൾട്ട് കിട്ടി, അത് ശരിയാവണുണ്ട്, ഇപ്പം ബേബി നന്നായിട്ട് ഉറങ്ങുന്നുണ്ടെന്ന് ഒരുപാട് പേര് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കള്ളം പറയുമല്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എന്തായാലും നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഈ trick യൂസ് ചെയ്തിട്ട് നടന്നിട്ടുള്ള ആൾക്കാർ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക, ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും കൂടെ വിശ്വസിക്കാനും ഒന്നും കൂടെ ഹെൽപ്ഫുള്ളൊക്കെ ആവുമല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും വേറെ ടിപ്സോ കാര്യങ്ങളോ എനിക്ക് അറിയണതുണ്ടെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ എനിക്കിങ്ങനെ കമൻറ്റ് വരും കേട്ടോ, ചേച്ചി ഡോക്ടറാണോ അല്ലെങ്കിൽ ചേച്ചി നേഴ്സാണോ, ചേച്ചിക്ക് ഇതൊക്കെ അറിയോ. നമ്മളൊരു കാര്യം ഒരാൾക്ക് ജസ്റ്റ് എക്സ്പീരിയൻസിൽ നിന്ന് പറഞ്ഞു കൊടുക്കാന്ന് മാത്രം. ഈ ഒരു 9 മാസം കുഞ്ഞിനെ നോക്കിയ എക്സ്പീരിയൻസിലാണ് ഞാൻ ഇത് പറഞ്ഞു തരുന്നത്. ആൻഡ് ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടായതുകൊണ്ടുമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനിയും ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ സി യു.